സർവശക്തികളിലൂടെ സമ്പൂർണതയിലേക്കെന്ന് പറയുന്ന ആ പ്രോജക്റ്റില് പവർ ടു എക്സ്പീരിയൻസ് എന്ന് പറയുന്ന ആ ടോപ്പിക്കിലെ പ്രാക്ടീസിന്റെ പതിനെട്ടാമത്തെ ദിവസമാണ് ഇന്ന്. അനുഭൂതിയുടെ ശക്തി എന്ന് പറയുന്നത് വളരെ വിചിത്രവും അലൗകികമായിട്ടുള്ളൊരു അനുഭവമാണ്. അത് അനുഭവിക്കുക എന്നുള്ളത് തികച്ചും വിചിത്രമായൊരു കാര്യം എന്ന് പറഞ്ഞാൽ അതിന് രൂപമില്ല അനുഭവത്തിന്, അല്ലെ? വിചിത്രമാണത്, അത്രയ്ക്കും വിചിത്രവും എന്നാൽ അലൗകികമായിട്ടുള്ള അനുഭവമാണ്. രണ്ട് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ വാണിയുടെ ഒരു റിവിഷനാണ് നമ്മളതിൽ നോക്കുന്നത്. നമ്മുടെ ഉള്ളില് സ്വപരിവർത്തനം അതിന്റെ തീവ്രഗതിയിൽ വരാത്തതിന്റെ കാരണം സത്യമായ ഹൃദയത്തോടുകൂടി നമുക്കൊന്നിനെ അനുഭവിക്കാൻ കഴിയുന്നില്ല എന്നതാണ്. സത്യമായ ഹൃദയത്തോടെ ഒന്നിനെ അനുഭവിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് നമുക്ക് പരിവർത്തനം വരാത്തത്. നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഏതൊരു മാറ്റത്തിന്റെയും ആധാരം അനുഭവമാണ്. അനുഭവത്തിൽ നിന്ന് പാഠം പഠിച്ചിട്ടാണ് മാറ്റം ഉണ്ടാകേണ്ടത്. അനുഭവിക്കാൻ പറ്റുന്നില്ലെങ്കിലോ മാറ്റമില്ല. അപ്പൊ അനുഭവത്തിന്റെ ശക്തി എന്ന് പറയുന്നത് വളരെ മധുരമായിട്ടുള്ള ഒന്നാണ്. ഇത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ചിലപ്പോ നമുക്കറിയാം, കഭി ബാപ് അപ്പനെ കോ ബാപ് കെ നൂറെ രത്തൻ ആത്മാ അർദ്ധാത് നയനോം മേ സമായി ഹുയി ശ്രേഷ്ഠ ബിന്ദു മഹസൂസ് കറോ. നമ്മൾ സ്വയത്തെ ഇങ്ങനെ അനുഭവിക്കണം, ഞാൻ ബാബയുടെ കണ്ണിലെ കൺമണിയാണ്, ഞാൻ ബാബയുടെ കണ്ണിലെ കൃഷ്ണമണിയാണ്, ബാബയുടെ നയനങ്ങളിൽ ലയിച്ചിരിക്കുന്ന ശ്രേഷ്ഠമായ ബിന്ദുവാണ്. ഇതനുഭവം ചെയ്യും. അപ്പൊ നയനങ്ങളിൽ ബിന്ദുവിന് ഇരിക്കാൻ സാധിക്കും. ശരീരത്തെ കയറ്റി വെക്കാൻ പറ്റുമോ കണ്ണില്? കൺമണി എന്നാ പറയുക. അപ്പൊ കണ്ണിൽ വെക്കുന്നത് ബിന്ദുവിനെയാണ്, അല്ലാതെ ശരീരത്തിനെയല്ല. കഭി അപ്പനെ കോ മസ്തക് പർ ചമക്തേ വാലി ചമക്തേ ഹുയ മണി ചമക്താ ഹുവ സിതാര മഹസൂസ് കറോ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇങ്ങനെ അനുഭവം ചെയ്യൂ, ഞാൻ മസ്തക മധ്യത്തിൽ തിളങ്ങുന്ന ഒരു നക്ഷത്രമാണ്, ഞാൻ മസ്തക മണിയാണ്. ചിലപ്പോൾ സ്വയം ഞാൻ ബ്രഹ്മബാബയുടെ സഹയോഗിയാണ്, ബ്രഹ്മബാബയുടെ റൈറ്റ് ഹാൻഡ് ആണ്, ആ രൂപത്തിൽ കാണൂ. ഒരു കൈയെന്നുള്ള അനുഭവം ചെയ്യൂ. ചിലപ്പോഴോ അവ്യക്ത ഫരിസ്താ സ്വരൂപ അനുഭവം ചെയ്യൂ. ഇങ്ങനെ അനുഭൂതിയുടെ ശക്തിയിലൂടെ നമുക്ക് വളരെ വിചിത്രമായ അലൗകികമായ അനുഭവങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. വെറുതെ ചുണ്ടുകൊണ്ട് പറയുകയല്ല, പിന്നെയോ ഞാൻ ബാബയുടെ കണ്ണിലെ കൺമണിയാണ്, അനുഭവിച്ചു. ഞാൻ മസ്തക മധ്യത്തിലെ നക്ഷത്രമാണ്, അനുഭവിക്കൂ. ഞാൻ അവ്യക്ത ഫരിസ്തയാണ്, അനുഭവിക്കൂ. ഞാൻ ബാബയുടെ വലം കൈയാണ്, അനുഭവിക്കൂ.
കേവലം ജ്ഞാനം കൊണ്ട് മാത്രം നമുക്ക് പരിവർത്തനം ഉണ്ടാകില്ല. ജ്ഞാനം ഇങ്ങനെ വർണ്ണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്താ കാര്യം? എന്താണോ വർണ്ണിക്കുന്നത്, എന്താണോ പറയുന്നത്, അതിന്റെ അനുഭവം ചെയ്യും. ഈ അനുഭവത്തിന്റെ ശക്തിയെ നമ്മൾ കൂടുതൽ വർദ്ധിപ്പിക്കൂ. അപ്പോൾ മറുവശത്ത് നമുക്ക് എന്തെല്ലാം ബലഹീനതകളുണ്ടോ ആ കാര്യങ്ങളും നമുക്ക് അറിയാൻ സാധിക്കും. എന്ന് ഒരു വശം നമ്മൾ അനുഭവത്തിന്റെ തലത്തിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ നമുക്ക് നമ്മുടെ ഫാൾട്ടുകളെ കുറിച്ചും തിരിച്ചറിയാൻ സാധിക്കും. അതും അനുഭവിക്കാൻ പറ്റും. ഇന്ന ഇന്ന കുറവ് എനിക്കുണ്ട്, സ്പഷ്ടതയുണ്ടാവും. അപ്പൊ ശക്തിശാലിയായ ദർപ്പണത്തിൽ നോക്കിയാൽ കൊച്ചു ബിന്ദു പോലും കാണാൻ പറ്റും. വലിയ ലെൻസ് കൊണ്ട് നോക്കിയാലോ ചെറിയ ബിന്ദു പോലും കാണാൻ പറ്റും. അതുപോലെയാണ് നല്ല തെളിഞ്ഞ കണ്ണാടിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ പാട് പോലും കൃത്യമായിട്ട് കാണാൻ പറ്റും. അപ്പൊ നമുക്ക് എളുപ്പം തുടച്ചു കളയാലോ. അപ്പൊ പരിവർത്തനം വരണം. അതുകൊണ്ട് ബാബ ചോദിക്കുന്നു, കുട്ടികൾക്ക് മനസ്സിലായല്ലോ? സോ പരിവർത്തനത്തിന്റെ ആധാരമെന്ന് പറയുന്നത് അനുഭവത്തിന്റെ ശക്തിയാണ്, തിരിച്ചറിവിന്റെ ശക്തിയാണ്. അപ്പൊ ശക്തിയെ കാര്യത്തിൽ പ്രയോഗിക്കൂ. കേവലം എണ്ണിക്കൊണ്ടിരുന്നാൽ മതി, എനിക്ക് ആ ശക്തിയുണ്ട്, എനിക്ക് ഈ ശക്തി ഉണ്ട്, എണ്ണിക്കൊണ്ടിരുന്നാൽ മതിയോ? എനിക്ക് ഇത്രയും ശക്തിയുണ്ട് എന്ന് പറഞ്ഞ് എണ്ണമെടുത്ത് തൃപ്തിപ്പെടുകയല്ല വേണ്ടത്. ഭവൻ അനുഭവിക്കാനും കൂടി സാധിക്കും. ഒത്തിരി ശക്തികൾ ഉണ്ടെന്ന് പറയുന്നു, അതിനേക്കാൾ ഉപരിയാണ് ആ ഉള്ള ശക്തികളെ അനുഭവിക്കുക എന്നുള്ളത്. അതും വേറൊരു ശക്തിയാണ്. അപ്പൊ സ്വയത്തെ പ്രതി, സർവരെ പ്രതി, സേവനത്തെ പ്രതി സദാ കാര്യത്തിൽ ഇത് പ്രയോഗിച്ചു കൊണ്ടിരിക്കൂ. ആ പ്രയോഗിക്കുമ്പോഴാണ് നമുക്കതിന്റെ എക്സ്പീരിയൻസ് ഉണ്ടാകുന്നത്, അനുഭവം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇന്ന് നമ്മൾ ആ അനുഭവം ചെയ്യൂ. സ്വയത്തിൽ നമ്മൾ ഇന്ന് എന്തൊക്കെയാണോ പ്രാക്ടീസ് ചെയ്യാൻ പറഞ്ഞത് അത് അറിവുണ്ട്, അറിവിനോടൊപ്പം തന്നെ ആ അറിഞ്ഞതെന്തോ അതിനെ അനുഭവിക്കാൻ നമ്മൾ ശ്രമിക്കണം. ആ അനുഭവത്തിന്റെ ശക്തിയിലൂടെ നമുക്ക് തീർച്ചയായിട്ടും സ്വയത്തിൽ പരിവർത്തനം കൊണ്ടുവരുവാനും സാധിക്കും. ഓം ശാന്തി.